ഏറ്റവും പ്രിയപ്പെട്ട ആഷേർ സാർ, ഏറ്റവും പ്രിയപ്പെട്ട സാബറ മാം, ആൾട്ടൻഹൈം ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങൾക്കും ഗാന്ധി ഭവൻ ലവ് ആൻഡ് കെയറിന്റെ പേരിലുള്ള ഹൃദ്യമായ നന്ദി ആദ്യമേ അറിയിക്കട്ടെ. വ്യക്തിപരമായും സംഘടനാപരമായും നിങ്ങൾ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സഹായങ്ങൾക്കും സർവേശ്വരന്റെ നാമത്തിൽ നന്ദി പറയുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് സാബറ മാമിനോട് ഞങ്ങളുടെ ഒരു ആവശ്യം പറയുകയും ഞങ്ങൾക്കാവശ്യമായ എല്ലാ പലചരക്ക് സാധനങ്ങളും നിത്യോപയോഗ സാധനങ്ങളും എല്ലാം ആൾട്ടൻഹൈം ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ വകയായി ഞങ്ങൾക്ക് എത്തിച്ചു തരികയും ചെയ്തു. അതിനുവേ അതിനായി മുൻകൈയെടുത്ത സാബറ മാമനും ആഷേർ സാറിനും ആൾട്ടൻഹൈം ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ ഓരോ വ്യക്തികൾക്കും ഞങ്ങളുടെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഇനിയും ഞങ്ങൾക്ക് മുമ്പോട്ടുള്ള നീക്കത്തിന് നിങ്ങളുടെ എല്ലാ സഹായങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് എന്നും ഗാന്ധി ഭവൻ ലവ് ആൻഡ് കെയറിനൊപ്പം നിങ്ങളുണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി.